ഏലപ്പട്ടയ ഭൂമിയിൽ വീട് നിർമ്മാണത്തിന് അനുമതി ലഭിക്കാത്തതിനാൽ കട്ടപ്പനിയിൽ നിരവധി കുടുംബങ്ങൾ ലൈഫ് ഭവന പദ്ധതിക്ക് പുറത്താകുന്നതായി പരാതി കൈവശാവകാശ രേഖ ഉള്ളവർക്ക് വീട് നിർമ്മിക്കുവാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് റവന്യൂ വകുപ്പിനെയും ജില്ലാ കളക്ടറേയും സമീപിക്കുവാൻ ഒരുങ്ങുകയാണ് നഗരസഭ അധികൃതർ യാതൊരു രേഖകളുമില്ലാതെ കട്ടപ്പന ടൌണിൽ ഉൾപ്പെടെ നിരവധി കെട്ടിടങ്ങളാണ് ഉയരുന്നത് അനധികൃത കയ്യേറ്റങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും വ്യാപകമാകുമ്പോഴും കയറിക്കിടക്കാൻ ഒരു കിടപ്പാടത്തിനായി ഓഫീസുകൾ കയറിയിറങ്ങുകയാണ് നിർദ്ധന കുടുംബങ്ങൾ ഏലപ്പെട്ട ഭൂമിയിൽ ലൈഫ് ഭവനോദ്ധതി പ്രകാരം വീട് വയ്ക്കാൻ അനുമതി ലഭിക്കാത്തതാണ് ഇവർക്ക് തിരിച്ചടിയാവുന്നത് കൈവശാവകാശ രേഖ ഉൾപ്പെടെയുണ്ടെങ്കിലും വീട് നിർമ്മാണത്തിന് പെർമിറ്റ് നൽകാൻ അധികൃതർ തയ്യാറാവുന്നില്ല ഏലപ്പട്ടയമാണ് അതിനകത്ത് വീട് വയ്ക്കാനായിട്ട് അനുമതി കിട്ടി പി എം എന്ന് പാസ്സായി വന്നിട്ട് ഞങ്ങൾക്കത് എല്ലാ എഗ്രിമെൻ്റ് വയ്ക്കാനായിട്ട് ബാക്കിയെല്ലാം റെഡിയായി വന്ന് ലൊക്കേഷൻ എടുത്ത് സ്കെച്ച് എടുത്ത് കൈവശാവകാശ സർട്ടിഫിക്കറ്റ് വരെ ഞങ്ങൾക്ക് നിലവിൽ കിട്ടിയിട്ടുണ്ട് പക്ഷേ എഗ്രിമെൻറ്റ് വയ്ക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ പറയുന്നത് പറ്റത്തില്ല ഏലപ്പെട്ടയോ ആയതുകൊണ്ട് നിങ്ങൾക്ക് വീട് അനുവദിച്ച് തരാൻ പറ്റില്ല എന്നാണ് പറയുന്നത് എന്തെങ്കിലും സെന്റ് സ്ഥലമുള്ളവരാ വീട് വെക്കാൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങൾ ഈ ലോണിലേക്ക് ഇറങ്ങി വന്നത് ഇത് കിട്ടുന്നില്ല എന്ന് പിന്നെ ആരെയാ കട്ടപ്പനുകുഴി സ്വദേശി ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കാൻ അഞ്ചു സെന്റ് സ്ഥലം വാങ്ങിയിരുന്നു എന്നാൽ ഏലപ്പട്ടേ ഭൂമിയായതിനാൽ ഭൂപതി ഭവന പദ്ധതിക്ക് പുറത്തായി ഇപ്പോൾ വാസയോഗ്യമായ ഒരു വീടിനായി ഇദ്ദേഹം നഗരസഭാ ഓഫീസ് കയറി ഇറങ്ങുകയാണ് ഒരു വീട് വെക്കാൻ വേണ്ടി മേടിച്ചതാണ് പക്ഷേ ഏലപ്പെട്ട എന്നുള്ളത് അറിഞ്ഞില്ല എല്ലാവരും ഒത്തിരി വീടുകൾ വീടുകളതിൻ്റെ ഇടയ്ക്കുണ്ട് അതുകൊണ്ട് ഏലപ്പട്ട അറിഞ്ഞില്ല അത് മേടിച്ചു കഴിഞ്ഞ് ഇവിടെ അപേക്ഷ വെച്ച് കഴിഞ്ഞപ്പോൾ വീട് വെക്കത്തിൻ്റെ ഏലപ്പെട്ട എന്നാണ് ഫുഡി ഓഫീസിന് എഴുതി തരുന്നത് അത് എന്തേലും ഒഴിവാക്കിയൊന്നും വീട് വെക്കാൻ വേറെ സ്ഥലമില്ല അതൊന്നും ഒഴിവാക്കി ഒരു വീട് വയ്ക്കാൻ അറിഞ്ഞാൽ ഭൂപതിയെപ്പോലെ നിരവധി പേരാണ് ലൈഫ് ഭവന പദ്ധതിക്ക് പുറത്തായത് നഗരസഭയുടെ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഇവരുടെ വീടെന്ന സ്വപ്നം തകരും ഏലപ്പട്ടയ ഭൂമിയിൽ വീട് നിർമ്മാണത്തിന് അനുമതി നൽകാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നഗരസഭാ കൗൺസിലർ തങ്ങച്ചൻ പുരേടത്തിൽ ആവശ്യപ്പെട്ടു അവർക്ക് അവർക്ക് വീട് അനുവദിക്കാൻ പറ്റുന്നില്ല കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടു വില്ലേജ് ഓഫീസിൽ വില്ലേജ് ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ടും മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടു എന്നാലവർക്ക് വീട് വയ്ക്കാനുള്ള പെർമിറ്റ് കൊടുക്കാത്തത് കൊണ്ട് ഇതുവരെ അവർക്ക് വീട് വെക്കാൻ സാധിക്കും ഇവരെല്ലാം അഞ്ച് സെൻ്റി താഴെ മാത്രം ഭൂമിയുള്ളവരാണ് ഇപ്പോൾ ഈ ദൊരരാജൻ്റെ വീടെന്ന് പറഞ്ഞ ഏത് സമയവും നിലമ്പു തന്നെ അവസ്ഥയിലാക്കി അതുപോലെ തന്നെ യുവതിയുടെ വീടും രണ്ടും വളരെ ദുർബലമായ അവസ്ഥയിലാണ് ഈ രണ്ട് വീടും അപ്പോൾ അതിന് അടിയന്തരമായ ഒരു പരിഹാരം ഉണ്ടാകാനായിട്ട് ഇനിയിപ്പോൾ അടുത്ത കൗൺസിലിൽ ഒരു തീരുമാനമെടുത്തിട്ട് ആ തീരുമാനം കളക്ടറും കളക്ടറും റവന്യൂ ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇവർക്ക് ചെയ്തു ും ഏലപ്പെട്ട ഭൂമിയിൽ വീട് നിർമ്മാണത്തിന് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട റവന്യൂ വകുപ്പിനെയും ജില്ലാ കളക്ടറെയും സമീപിക്കുമെന്ന് കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി വൈസ് ചെയർമാൻ കെ ജെ ബെന്നി എന്നിവർ അറിയിച്ചു അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യം അത് ചെയർപേഴ്സന്റെ നേതൃത്വത്തിലുള്ള സമിതി കളക്ടറെ കണ്ടിട്ട് ഈ സാഹചര്യം ഒന്ന് ബോധ്യപ്പെടുത്തിയിട്ടില്ല ഇനി ഒരു കൗൺസിൽ തീരുമാനം എടുത്തു കൊടുത്താൽ അത് വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ കൗൺസിൽ തീരുമാനം മറ്റും എടുത്തു കൊടുത്താൽ അത് മറികടക്കാൻ കഴിയുമെങ്കിൽ അവർക്ക് വീട് വെക്കുന്നതിന് വേണ്ടി മാത്രമുള്ളൊരു അനുവാദം കൊടുക്കാൻ കളക്ടറെ സന്ദർശിക്കുന്നതിന് വേണ്ടി ചെയർപേഴ്സൺ നേരത്തെ സംഘം റെഡിയാണ് ഇനി അതല്ല ഗവൺമെന്റിൽ കൊടുത്താൽ പ്രത്യേക അനുമതി റവന്യൂ വകുപ്പിലോ അല്ലെങ്കിൽ ഗവൺമെന്റിലോ കൊടുത്ത കൊടുത്തിട്ട് ഒരു അനുമതി മേടിക്കണം എന്ന സാഹചര്യമുണ്ടെങ്കിൽ കളക്ടറുമായി സംസാരിച്ചതിന് ശേഷം കളക്ടറുടെ പരിധിയിലല്ല നിൽക്കുന്ന ഗവൺമെന്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കൗൺസിലർ തീരുമാനം എടുത്തു തന്നെ ഗവൺമെന്റ് പോകുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ചെയർപേഴ്സൺ ഞങ്ങൾ ആലോചിക്കുന്നത്